അതെ, എല്ലാവർക്കും സുഖമല്ലേ? എന്തുകൊണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ? നമ്മുടെ ഇവിടെ ഇന്ന് മഴയില്ലാത്തത് കൊണ്ട് തുണിയൊക്കെ ഒന്ന് കഴുകി വിരിച്ച് ഉണക്കി എടുത്തതിൻ്റെയൊക്കെ ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. എന്നാലും ഇടയ്ക്കൊരു ചാറ്റലുണ്ടായിരുന്നു. പിന്നെ മുളകും മല്ലിയൊക്കെ ഉണക്കാനുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ചെറിയ പ്രയാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാനിന്ന് എൻ്റെ കെട്ടിയവനാണെങ്കിലേ കൊടുത്തു വിടാണ്ട് ഒരു മീനച്ചാർ ഉണ്ടാക്കണം കേട്ടോ. എൻ്റെ സ്റ്റാൻഡാണെങ്കിൽ ഒന്ന് കൈ തട്ടി അങ്ങ് തറയിൽ വീണ് ഒടിഞ്ഞു പോയി. അതുകൊണ്ട് ഒരു സൈഡിലോട്ട് വെച്ചിട്ടാണ് ഞാൻ ഈ ഫോണിനകത്ത് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് അത്രയും ക്ലിയറായിട്ടും ക്ലാരിറ്റി കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാലും നമുക്ക് നോക്കാം, ഉള്ളതുപോലൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തിട്ട് പോണേ. നിങ്ങൾക്ക് ഒന്ന് ചെയ്തുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. കാരണം എന്നെ സപ്പോർട്ട് ചെയ്താൽ എൻ്റെ ചാനൽ വളരുകയും ചെയ്യും, എനിക്കൊരു സന്തോഷമാവുകയും ചെയ്യും. അപ്പോൾ ഓക്കെ.